നമുക്ക് പ്രാർത്ഥിക്കുക. ഈശോ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണം. അങ്ങയുടെ കരുണയ്ക്ക് വേണ്ടി ഞങ്ങൾ യാചിക്കുന്നു കർത്താവ്, ശക്തമായി യാചിക്കുന്നു. തീക്ഷ്ണതയോടെ ഞങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണതയോടെ, പരിപൂർണമായിട്ട് ഞങ്ങൾ യേശുവെ അങ്ങയുടെ കൃപയ്ക്ക് വേണ്ടി ഞങ്ങൾ യാചിക്കുന്നു. കാരുണ്യത്തിന് വേണ്ടി യാചിക്കുന്നു. യേശുവെ മഹത്വപ്പെടുത്തുന്നു, ആരാധിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവ് Jesus. Hallelujah. Thank you Jesus. Praise you Jesus. Praise the Lord. പൂർണ്ണത്തോട് ചോദിച്ചാൽ വല്ലതും കിട്ടുമോ? സങ്കീർത്തനം 119-ല് 2-ാം വാക്യവും 9ഉം 10ഉം. നമ്മളെല്ലാം ചെയ്യുന്നത് പകുതി പകുതി പകുതി, അല്ലെങ്കിൽ സ്വല്പം സ്വല്പം. ചിലർ പറയും എനിക്ക് കുറച്ച് മതി കർത്താവ്. ചിലർ പറയും ആഴ്ചക്കാര്, മാസക്കാര്, മാസപ്പടിക്കാരൊക്കെയാണ് ഈശോനെ കാണാറ്. അല്ല, പൂർണ്ണമായിട്ട് ഈശോയ്ക്ക് ആവശ്യം പൂർണ്ണതയാണ്. അപ്പോഴാണ് കർത്താവ് നമ്മിൽ കൂടെ ഒന്ന് പ്രവർത്തിക്കുന്നത്. അല്ലെങ്കിൽ കർത്താവ് പ്രവർത്തിക്കുന്നത് പിന്നെ സ്വന്തം തോന്നലുകളൊക്കെയാണ് വരുന്നത്. ജെറമിയ 14:14 അവ പൂർണ്ണ വായിച്ചല്ലോ 119 2-ാം വാക്യം.
അവിടുത്തെ കൽപ്പനകൾ പാലിക്കുന്നവർ, പൂർണ്ണ ഹൃദയത്തോടെ അവിടുത്തെ തേടുന്നവർ ഭാഗ്യവാന്മാർ.
അവിടുത്തെ കൽപ്പന എങ്ങനെ തേടണം? പൂർണ്ണ ഹൃദയത്തോടെ. ഇപ്പൊ മനസ്സിലായി പൂർണ്ണത, പൂർണ്ണത അതാണ് ഈ പൂർണ്ണത. അതാണ് ജെറമിയ പ്രവാചകന്റെ പുസ്തകം 29-ല് 11 തൊട്ട് 14 വനത്തില്. അതാർക്കുമില്ല, എല്ലാവരും ബുദ്ധിയിലാണ് ഈശ്വരനെ കാണുന്നത്. ഈശ്വരത്തിലുള്ള പൂർണ്ണതയായിട്ട് വരുന്നില്ല. അത് വിട്ടുക. അപ്പൊ തോമസ്, എന്റെ ദൈവമേ, യോഹന്നാൻ 20:28. പിന്നെ എങ്ങനെയാണ് അപ്പൊ കൊടുത്തോ? അതുവരെ കൊടുത്തില്ല. പപ്പായി ഒച്ചും പത്തും നടക്കുന്നു, അവിടെ ഉണ്ട് ഇവിടെ ഉണ്ടെന്ന് ഈശ്വര സംശയിച്ചു. കുത്തണം, വന്നു കുത്തണം, കണ്ടാലും മാറ്റുള്ളൂ. കണ്ടോ? അത് കൂടെ നടന്നതൊക്കെ തിന്നും കുടിച്ചതൊക്കെ പോയി കേട്ടോ. നന്ദി കേട് ഈശ്വരനോട്. കണ്ടോ? പിന്നെ വന്നു കഴിഞ്ഞപ്പോ പിന്നെ എന്താണ് സെന്റ് തോമസ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര വിശ്വാസം ആയിട്ട് വരുന്നത്. യൂറോപ്പിൽ എങ്ങും കാണാത്ത വിശ്വാസം ഇവിടെ വന്നിരിക്കണം. എന്റെ കർത്താവെ,
എന്റെ ദൈവമേ,
കണ്ടോ? അത് ഈ പൂർണ്ണതയാണ് വന്നപ്പോൾ മനസ്സിലായോ? അല്ലെങ്കിൽ കർത്താവ് വരികയില്ല, ഈശോ ഉണ്ടായില്ല. ഇനി ഈശോ എന്നും പറഞ്ഞ ആൾക്കാർ കുറെ കഴിയുമ്പോ, അല്ലെങ്കിൽ അനേകർ ജനിക്കും നിങ്ങളിൽ കൂടി തോമസ് ജനിച്ചതുപോലെ ആ വിശ്വാസം കണ്ടോ? 1 കൊരിന്ത്യർ 4:15 അനേകർ ജനിക്കും. ഇതാ പറയുന്ന യെശയ്യാ പ്രവാചകൻ 54:1-2 വാക്യത്തിൽ എത്ര മക്കളുണ്ടാവും? എത്ര മക്കളുണ്ട്? ഇന്നലെ ഒരാളോട് ഞാൻ ചോദിച്ചൊരു ആഫ്രിക്കക്കാരനാണ്, മക്കളെത്ര എന്ന് വെച്ചപ്പോ ആദ്യം 5, കുറച്ച് കഴിഞ്ഞാൽ പിന്നെ 7. എന്തുകൊണ്ടാണ്? ഞാൻ 9-ല് 16 തൊട്ട് 19 ഭൂമിയിലെ കാര്യങ്ങൾ ഊഹിക്കുക ദുഷ്കരം.
ഊഹിക്കുക.
മക്കളുടെ കാര്യം എന്നാൽ കിടന്നുണ്ട് പെൺമക്കളെത്രയും ആ മക്കൾ ഒരാൾ ഓക്കെ, പെൺമക്കള് അത് 5 പറഞ്ഞു, പിന്നെ 7 പറഞ്ഞു, പിന്നെ പറഞ്ഞൊരു കൂട്ടമാണ് 9 പറഞ്ഞു. ഇതൊക്കെ പറയണ കൃത്യം വരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ സ്വർഗീയ അങ്ങനെ അറിയും. ഇപ്പൊ പരിശുദ്ധാത്മാവിൽ ജ്ഞാനവുമില്ലാതെ ഒന്നും അറിയാൻ സാധിക്കും. അത് വരണമെങ്കിൽ ഈ പൂർണ്ണമായിട്ട് കൊടുക്കണം. അതെങ്ങനെ ആനക്കോ ഇളവോ എന്നൊക്കെ പറഞ്ഞ് നടക്കണം അല്ലെ? പരിശുദ്ധ പൂർണ്ണതയാണ്. ആ രണ്ട് വായിച്ചില്ലേ? ഒന്നൊരു വായിക്കത് കേൾക്കട്ടെ.
അവിടുത്തെ കൽപ്പനകൾ പാലിക്കുന്നവർ പൂർണ്ണ ഹൃദയത്തോടെ അവിടുത്തെ തേടുന്നവർ ഭാഗ്യവാന്മാർ.
ഭാഗ്യം, അവരാണ് ഭാഗ്യം. പൂർണ്ണ ഹൃദയത്തോടെ കൽപ്പനകൾ പാലിക്കുന്നത്. ഇതാ വിശുദ്ധ പൗലോസ് പറയുന്നത്, നിങ്ങൾ ഏതവസ്ഥയിൽ വിളിച്ചാലും 1 കൊരിന്ത്യർ 7:19 പരമപ്രധാനം കൽപ്പനകൾ പാലിക്കുക. ഈ കൽപ്പനകൾ പാലിക്കുമ്പോഴാണ് ദൈവത്തിന്റെ കൽപ്പനകൾ കണ്ടോ. ഇനി 9 10 വായില്ലേ? സങ്കീർത്തനം 119.
യുവാവ് തന്റെ മാർഗം എങ്ങനെ നിർമ്മലമായി സൂക്ഷിക്കും?
ആ യുവാവേ മാർഗം എങ്ങനെ?
നിർമ്മലമായി
നിർമ്മലമായി സൂക്ഷിക്കും.
അല്ലെങ്കിൽ യുവാവ് എന്തൊക്കെ കാണിച്ചു കിട്ടും പറ. നിങ്ങളൊക്കെ യുവാക്കന്മാരായിട്ട് വന്നതല്ലേ, എന്തെല്ലാം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പറ പറയണേ. വേണ്ടല്ലേ, ആത്മാവിന് പറയാത്തതായിരിക്കും. അപ്പൊ അതെല്ലാം കഴിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് യുവാക്കന്മാര്. വയറ്
അങ്ങയുടെ വചനമനുസരിച്ച് വ്യാപരിച്ചുകൊണ്ട്
അങ്ങയുടെ വചനം അനുസരിച്ച് വചനമാരാണ് ഈശോ.
ഈശോ
വെളിപാട് 19:13. വചനം സത്യമാണോ? യോഹന്നാൻ 17:17.
17:17.
എന്താ ഈ വചനം ആരാണ് സത്യം? ഈശോയല്ലേ? ദൈവമാണെന്നുണ്ടോ?
ദൈവമാണ്.
യോഹന്നാൻ സുവിശേഷം 1:1-3 വചനത്തിൽ എല്ലാം സൃഷ്ടിക്കപ്പെട്ടത് ആ വചനത്തിൽ കൂടിയാണ്.
1-ല്
ഉണ്ടോ? അപ്പൊ ഈ വചനമാണ് പിതാവാണോ? ഇപ്പൊ നമ്മൾ ഈ ചെയ്യണൊക്കെ എന്തിനാ? ആരറിയണം?
പിതാവിന് മഹത്വം കൊടുക്കും.
നിങ്ങളെ എന്നെ അറിയുന്നില്ല.
പിതാവ്
യോഹന്നാൻ 8:19 എന്റെ പിതാവിനെ.
അറിയുന്നില്ല.
അറിയുന്നില്ല.
അപ്പൊ നമ്മളീ അറിയണം പറഞ്ഞ ആരെയാണ്?
പിതാവിനെ,
എല്ലാം പിതാവിനെ. ഈ ശുശ്രൂഷ മുഴുവൻ എന്തിനാണ്?
പിതാവിന്റെ മഹത്വം
എല്ലാം പിതാവിന്. പിതാവിനെ അറിയണമെങ്കിൽ വിശുദ്ധിയിലോട്ട് നാമം വരണം. അല്ലാതെ പിതാവിനെ അറിയില്ല. 1 പത്രോസ് 1:15-16 നിങ്ങളെ വിളിച്ചിരിക്കുന്ന വിശുദ്ധിയാണ്. അതുപോലെ നാമം വിശുദ്ധിയിലോട്ട് വരുമ്പോഴാണ് പിതാവിനെ അറിയുന്നത്.
വിശുദ്ധിയിലേക്ക്.
അല്ലെ എങ്ങനെ അറിയും? ഞാനും പിതാവ് ഒന്നാണ്. യോഹന്നാൻ 10:30. അപ്പൊ ഈശ്വരൻ അറിയുമ്പോഴാണ്. അറിഞ്ഞറിഞ്ഞറിഞ്ഞ അറിയുമോ? തീരെയല്ല. യോഹന്നാൻ 17:3 എന്താ?
ഏകസത്യ ദൈവമായ അവിടുത്തെയും
ആ
അവിടുന്ന് അയച്ച യേശുക്രിസ്തുവിനെ അറിയുക എന്നാണ് നിത്യജീവൻ.
അവിടെ അയച്ച യേശു ക്രിസ്തുവിനെ അറിയുക എന്നതാണ് നിത്യജീവൻ.
ഇതാണ് പിതാവ്. പിതാവിനെ അറിയുക. എല്ലാം ചെയ്തു പോയ അവസാനം പിതാവിന്. അതുകൊണ്ടാണ് നാം പിതാവിന്റെ സ്നേഹം കിട്ടുമെന്ന് കൂടുതൽ അറിവ് വന്നാൽ ദൈവം വരാനൊന്നും കഴിയില്ല. എളിമപ്പെട്ടു പെട്ടു. അതാണ് യോഹന്നാൻ 12:26 പിതാവ് നിങ്ങളെ ബഹുമാനിക്കുന്നു. പിതാവാര്? അല്ലെ നമ്മളാര്? ദൈവം ശക്തിയിലാണോ?
അങ്ങനെ 1 കൊരിന്ത്യർ
അതെ പിതാവ്.
1 കൊരിന്ത്യർ
4.
അതിലാണ് 1 കൊരിന്ത്യർ 4:20 വിശുദ്ധ പൗലോസ് പറയണ എന്താണ്?
4:20. ദൈവരാജ്യം വാക്കിലല്ല ശക്തിയിലാണ്.
ദൈവരാജ്യം വാക്കിലല്ല ശക്തിയുള്ളതാണ്.
ശക്തിയുള്ളതാണ്.
ഇപ്പൊ പിതാവിനെ സ്ക്രിപ്ചർ ഇല്ലെങ്കിലോ വചനമില്ലെങ്കിൽ വചനമാണ്. എന്താ വചനമാണ്? അതാണ് യോഹന്നാൻ സുവിശേഷം 17:6-8 ആ 14-ാം വാക്യത്തിലും വചനം പിതാവിൽ നിന്നാണ്. കേട്ടോ, വചനം വരുന്നത് പിതാവിൽ നിന്നാണ്. പിതാവാണ് വചനം. കേട്ടോ, ഞാനൊരു 3 ദിവസത്തിന് മുമ്പ് 4 ദിവസത്തിന് മുമ്പ് സെന്റ് ജെറോം ഓർഡറിൽ 4-3 സ്റ്റേഷനായിട്ട് ഫാദറിനെ കൂടി കണ്ടുപിടി 1.5 മണിക്കൂർ വചനം കൊടുത്തു. ജെറോമാണ് ഏറ്റവും വലിയ കമന്റ് എഴുതിയേക്കുന്നത് ഭൂമിയിൽ. കണ്ടോ, കേട്ടപ്പോ എത്തിയത് കേട്ടോ. പ്രാർത്ഥന സ്റ്റാർട്ട് മുഴുവൻ കൂടി എന്നിട്ട് പറയുക, ഇനി ഞങ്ങൾ ഒരിക്കലും കാണാൻ പോണില്ല. ഇതുപോലൊരു കർത്താവിന്റെ വചനങ്ങൾ, വചനത്തിന്റെ ഇതും കൃപയും, വചനം കൃപയാണ്. അതാണ് ആക്ട് 14:3, കൃപയുടെ വചസ്സുകള്. ആക്ട് 14:22 എന്നാണ്. അതായത് നമ്മൾ ചെയ്തത് കർത്താവോട് നമ്മൾ ജയിക്കുന്ന വചനം കൊണ്ട് കൊടുത്തപ്പോഴാണ്.
വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നും നിരവധി പീഡനങ്ങളിലൂടെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കണമെന്നും ഉപദേശിച്ചുകൊണ്ട് ശിഷ്യരുടെ മനസ്സിനെ അവർ ശക്തിപ്പെടുത്തി.
അതുപോലെ അവരുടെ മനസ്സിനെ ശക്തിപ്പെടുത്തി. അവർ സദാസമയം ക്ലോയിസ്റ്റേഴ്സാണ്, സദാസമയം ഈശോയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. എപ്പോഴും പ്രാർത്ഥിക്കും. അവർ നമുക്ക് വേണ്ടി മധ്യസ്ഥം ചെയ്യുന്നവർ പറഞ്ഞു, നമ്മളവർക്കും വേണ്ടി ചെയ്യാറുണ്ട്. അപ്പൊ ദൈവം പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? ദൈവം പലതരത്തിലാണ് പോണത്. ആർക്കെങ്കിലും സ്വന്തം സ്ഥലത്ത് നിങ്ങൾ ചെയ്യുമോ? എല്ലാത്തിനും വചനമാണ്. മാർക്കോസ് 6:1-6 വരെ വചനമില്ലാത്തതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവർ നമുക്ക് വേണ്ടി വിശ്വാസം. ആ വചനം എവിടെയാണ്? പറ അവര് നിങ്ങൾക്ക് ഈ കൃപ വരണം.
ലൂക്ക
ദൈവം മത്തായി 10:8 ഈ തന്ന കൃപ അങ്ങോട്ട് തരാൻ വേണ്ടിയാണ് ഈ വചന ക്ലാസ്.
ദാനമായി ഞാൻ
ഇത് ലോകത്തിന് മുഴുവൻ കൊടുക്കണം. ലോകം മുഴുവനും ആരുടെ പിടിയിലാണ്?
1 യോഹന്നാൻ 5:19.
5:19 കിടക്കുകയാണ് എല്ലാം. എവിടെ ചെന്നാൽ നല്ലതാണ്, എവിടെ ചെന്നാൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എവിടെ ചെന്നാലും കപടന്മാരുടെ ലോകമല്ലേ? കണ്ടോ? അതുകൊണ്ടാണ് വിശുദ്ധ ഇന്ന് പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയ വചനം ഫിലിപ്പിയ 2 അവൻ വായിച്ചതിന്റെ 12 തൊട്ട് 18 വചനം. ഇതിലോട്ട് നിങ്ങളെ കൊണ്ടുവരാനാണ് ഈ വചന ക്ലാസ്സൊക്കെ.
എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എപ്പോഴും അനുസരണയോടെ വർത്തിച്ചിട്ടുള്ളതുപോലെ എന്റെ സാന്നിധ്യത്തിൽ മാത്രമല്ല, ഞാൻ അകന്നിരിക്കുന്ന ഈ സമയത്തും പൂർവാധികം ഭയത്തോടും വിറയലോടും കൂടെ നിങ്ങളുടെ സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കും.
പൂർവാധികം ഭയത്തോടെ വിറയണം.
വിറയിലോട്
വിറയലുണ്ടോ? ഈ വാദപ്പേര് പിടിക്കുമ്പോൾ വിറയലില്ലേ? വിറയലോടും വചനം കേൾക്കുമ്പോഴുള്ള അവസ്ഥയാണ്. ഇത് വചനം കേൾക്കണം അങ്ങനെയാണ്. മീശയൊക്കെ പിരിച്ചുകൊണ്ടിരുന്നുണ്ടല്ലോ വചനം കേൾക്കുന്നത്.
അല്ലെന്ന് പറയാമോ? ധനവാന്റെ വരവ് കണ്ടോ? ഞാൻ ഒരിക്കൽ കാഞ്ഞങ്ങാട്ടിൽ ചെന്നപ്പോ വചനം കൊടുത്തപ്പോ ഷോളെടുത്തിട്ട് കുറച്ചുണ്ട്, പിന്നെയും പുറത്ത് വചനം കൊടുത്തോണ്ടിരിക്കുക, ഒന്നും സ്വീകരിച്ചില്ല. ഞാൻ ബ്രദർ ഷാജി ഉണ്ടായിരുന്നു, ഷാജി മരിക്കുന്നു പറഞ്ഞു. അപ്പൊ കർത്താവിന് എന്ത് ചെയ്യണം? പെണ്ണുങ്ങളെല്ലാം സ്വർണ്ണാഭൂഷിതയായിട്ടിരിക്കും. വചനം പട്ടിക്കും മന്നിക്കും കൊടുക്കാമോ?
ഇല്ല.
ആ മത്തായി 7:6 അപ്പൊ കൊടുത്തു കണ്ടോ? ഞാനത് കൊടുത്ത് പോന്നു കഴിഞ്ഞപ്പോ കർത്താവിനോട് പറഞ്ഞ് ഞാൻ ചെയ്തു, നീ ചെയ്യണ്ട. ഈശോ പറഞ്ഞ പോലെ അല്ലാതെ അതിനപ്പുറം ചെയ്യാൻ പറ്റുമോ? ഈശോ എന്ത് പറയണം അത് നമ്മൾ കേൾക്കണം. ഈശോ അല്ലേ പറയണം? നമ്മൾ ആരുടെ വിശ്വസ്തൻ?
ഈശോയുടെ
പൂർണ്ണ വിശ്വസ്തൻ. അതാണ് ഈ പൂർണ്ണ ഞാൻ പറഞ്ഞത്. പറഞ്ഞ ഉടനെ മടങ്ങി വന്ന് കാറിൽ കയറിയപ്പോ വായിക്കാൻ പറഞ്ഞ ആൾക്ക് പേടി. ഇവിടെ വന്നോ ഇല്ലല്ലേ? പുള്ളിയോട് വായിക്കാൻ പറഞ്ഞപ്പോ എന്റെ മുഖത്ത് നോക്കണം, അയാളുടെ മുഖത്ത് നോക്കണം, പെണ്ണുങ്ങളുടെ മുഖത്ത് നോക്കണം. ചിലപ്പോ അടിച്ചാലെന്താ അടി കിട്ടും. അപ്പസ്തലങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ മരണം എന്തായിരിക്കും?
നേട്ടങ്ങൾ
രക്തത്തിൽ മരിക്കേണ്ടി വരും. വെടിയുള്ളവർ വരണ്ട. അതിനാണ് ഈശോ ഈ കൃപ തരുന്നത്. നമ്മ വിളിക്കുന്നതല്ല. ഞാനാണോ വിളിച്ചത് ഈശോ? ഞാനാണോ? നിങ്ങളാണോ വിളിച്ചത് ഈശോ? ഈശോയെ നിങ്ങൾ തെരഞ്ഞെടുക്കുന്ന യോഹന്നാൻ 15:16. അതാണ് നിങ്ങൾ വഞ്ചിച്ചെടുത്തെന്ന് ജെറമിയ 20:7. ചിലർ പറയാം ആ പെണ്ണിനെ വഞ്ചിച്ചു കൊണ്ടുപോയാണെന്ന് ഇല്ലേ? ഞാൻ നമ്മൾ കേൾക്കുന്നത് കോമൺ ടോക്കല്ല. ഇതുപോലെ ഈശോ ഭയങ്കരമായിട്ട് വഞ്ചിച്ചെടുക്കുന്നു. വഞ്ചിച്ചെടുത്ത പിന്നെ വിട്ടുകളയുമോ? ഇല്ല. യോഹന്നാൻ 6:37-40 വരണം. ദൈവം നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ
ആര് നമ്മളോട് എതിര് നിൽക്കും?
ഈ ദൈവസ്നേഹത്തിന്റെ പാരമ്യം കയറിയപ്പോഴാണ് മിസ്റ്റർ പൗലോസ് എഴുതിയത് റോമ 8:31 തൊട്ട് 39 വനം കൊണ്ട് വെച്ച് കാച്ചിയത്.
8:30 39 വരെയുള്ളത്.
എന്താ എഴുതിയത്? ഇതൊക്കെ വരുമ്പോഴാണ് നമുക്ക് ധൈര്യം തരുന്നത്, ആത്മധൈര്യം.
ഇതിനെക്കുറിച്ച് നാം എന്താണ് പറയേണ്ടത്? ദൈവം നമ്മുടെ പക്ഷത്തെ
ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ
ആര് നമുക്കെതിരെ നിൽക്കും?
ആര് നമുക്ക് എതിരെ നിൽക്കും?
ആര് നമുക്ക് നിൽക്കാൻ സാധ്യമല്ല. അടിക്കുന്നത് ആരോടാണ്? അവര്
ഈശോയുടെ
ഇരുമ്പാണികൾ
ഈശോയുടെ
ഈശോയുടെ. അതാണ് കൃപയോടാണ്.
26:14.
അതാണ് 26 അപ്പോസ്തലർ
അപ്പോസ്തലരോട്
അപ്പസ്തലരോട്
26:14 മുള്ളാണിയോടാണ് ഇരുമ്പാണി.
ഇരുമ്പാണി
ഇരുമ്പാണി കയ്യില്
മുള്ളാണി ഇരുമ്പാണി, മുള്ളാണി പിന്നെയാണ് കൊച്ച, ഇത് ഇരുമ്പാണികളാണ് പോയി അടിക്കണത്.
ഒഴിക്കുന്നു.
ആ ഒരു തൊഴിച്ചൊഴിച്ച് ആര് വീഴും?
നിനക്ക് അപകടമാണ്.
അതെ, അത് അവർക്ക് അവർ തന്നെ വീഴുള്ളൂ, നമ്മൾ വീഴുമോ?
ഇല്ല.
ഈശോ തെരഞ്ഞെടുത്തവർ ഈശോ ശക്തിപ്പെടുത്തും. വെറുതെ എടുത്തത് കർത്താവ് ദയാണ്. കർത്താവിന്റെ പരവിവേചന ബുദ്ധിയിൽ എന്നെങ്ങാണ്ട് നമ്മളെയൊക്കെ ദൈവം പിടിച്ചെടുക്കുകയാണ് നമ്മൾ. അതാണ് പുറപ്പാട് 33:19. ദൈവത്തിന് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കും. റോമ 9:14 തൊട്ട് 18 വനം. പരമപ്രധാനം ദയാണ്. ആ സുന്ദര കവാടത്തിരിക്കുന്ന ഭിക്ഷക്കാരൻ കണ്ടോ, വല്ലതും തരണമേ. അവൻ ചോദിക്കുന്ന എന്താണ്? കാശാണ്. പത്രോസും യോഹന്നാനും എന്താ പറഞ്ഞു? അവരെന്താ,
സ്വർണമോ വെള്ളിയോ
സ്വർണമോ വെള്ളിയോ ഞങ്ങളുടെ കൈകളിലില്ല, വെള്ളിയില്ല.
ഞങ്ങളുടെ പണമില്ല, സ്വർണ്ണമില്ല, വെള്ളിയില്ല, ഒന്നുമില്ല. ഉള്ളതെന്താണ്?
യേശുവിന്റെ നാമത്തിൽ.
യേശുവിന്റെ നാമം പിടിച്ചോ. എന്റെ കയ്യിൽ വല്ല പണമുണ്ടാവും? നിങ്ങൾ പിടിച്ചു നോക്കി കാണാൻ പറ്റുമോ? ഇവാഞ്ചലിസ്റ്റ് ആരെങ്കിലും എന്നെ കൊണ്ട് കൊള്ളയടിക്കാൻ ഒരു പൈസ കിട്ടുമോ? ആകെ വാച്ച് മാത്രം ഉണ്ടാവും, പിന്നെ ഒന്നും ഉണ്ടായില്ല. പിന്നെ കൊന്തയും ഉണ്ടാവും, കുരിശുണ്ടാവും. പിന്നെ മാതാവിനെ തൊടുമോ? എന്തുകൊണ്ടാണ്? മാതാവാണ് ജ്ഞാനം. ജ്ഞാനം 7:22 തൊട്ട് 30 വരെ. ഈ മാതാവിനെ പറ്റി ഇതുവരെ ഇത്രയും വചനത്തിൽ വേണം കൊടുക്കാൻ മാതാവിനാ, അല്ലെങ്കിൽ മാതാവിനെ സാരി പിടിപ്പിച്ചു നോക്കും. കണ്ടോ, പലതരത്തിൽ. അപ്പൊ വിശ്വാസം പോകുന്നു, വ്യതിചലിക്കുന്നു. കണ്ടോ, ജ്ഞാനമാണ് മാതാവ്. ജ്ഞാനം പ്രഭാഷൻ 15 ആ 1 തൊട്ട് ആ 10 വരെ തൊട്ട് ജ്ഞാനം മാറ്റി മാതാവെന്ന് വെച്ചു നോക്ക്.
കർത്താവിന്റെ ഭക്തൻ ഇത് ചെയ്യും.
അല്ലെങ്കിൽ പ്രഭാഷൻ 6 എന്നിട്ട് 18 തൊട്ട് 34 വചനം എടുത്തിട്ട് മാതാവിനെന്ന് എടുത്തു ചെയ്തു. അമ്മേ അമ്മയെന്ന് എന്താ വരുന്നത്?
മകനെ, ചെറുപ്പം മുതലേ ജ്ഞാനോപദേശം തേടുക, വാർദ്ധക്യത്തിലും നീ മാതാവിനെ സമ്പാദിച്ചുകൊണ്ടിരിക്കുക.
മാതാവിനെ സമ്പാദിക്കുക. കാരണം മാതാവിനോടാണ് എല്ലാം കൃപകളെല്ലാം. ഇതുകൊണ്ടാണ് ലൂക്ക 2:19 മാതാവ് ഹൃദയത്തിലല്ല.
വചനം സംഗ്രഹിക്കും.
അപ്പൊ അങ്ങനെ ഒരു കൃപയുണ്ടോ? ഉണ്ട്. അത് കിട്ടിയിട്ടുണ്ടല്ലോ. ഇവിടെ അതൊന്നും കിട്ടിയിട്ടില്ല. കാരണം മാതാവിനെ കുറിച്ചുള്ള സംശയമാണ്, തർക്കമാണ്. കണ്ടോ, ആദ്യം ഞാൻ ഇവിടെ വന്ന് ബൈബിൾ ക്ലാസ് എടുത്തപ്പോൾ ചോദ്യമാണ് എന്നോടില്ലേ. അപ്പൊ പറയുന്നത് എന്താ? മാതാവിനെ പറ്റി പറഞ്ഞാൽ പലതും മനസ്സിലാവും. ജഡത്തിൽ കിടക്കുന്നവനെ ആത്മാവിന്റെ കാര്യങ്ങൾ പറഞ്ഞാൽ മത്തായി 6:21 എന്താ 24, നിന്റെ നിക്ഷേപം എവിടെയാണ്?
അവിടെ
അവിടെയാണ് നിന്റെ ഹൃദയം. കണ്ടോ, നിനക്ക് രണ്ടുപേര്.
യജമാനന്മാരെ സേവിക്കാൻ.
അതുകൊണ്ടാണ് ഈ 4 വർഷം എന്ന് പറയുന്നത് ദാനിയേൽ 12:12 കണ്ടുപിടുത്തമല്ല, വചനമാണത്. 1335 ദിവസം വിശുദ്ധി പാലിച്ചാൽ ഭാഗ്യവാൻ.
ഭാഗ്യമാണ്.
അപ്പോഴാണ് വിശുദ്ധിയിലാണ് ദൈവത്തിന്റെ കൃപകളെല്ലാം വരുന്നത്. ഇതുകൊണ്ടാണ് വിശുദ്ധിയെ പാലിച്ചെല്ലാം കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് ബ്രദർ ഷാജിയൊക്കെ വന്നിട്ട് സ്ലേയിങ് സ്പിരിറ്റിനെ കടിച്ച് തകർത്ത് കളഞ്ഞത്. കാരണം കൃപ എല്ലാവർക്കും അറിയാൻ സാധിക്കുള്ളൂ സ്ലേയിങ് സ്പിരിറ്റ് എങ്ങനെയാണ് വരുന്നത്. ഇതുകൊണ്ടാണ് നമ്മളിൽ തന്നെ വ്യത്യാസം അറിയുന്നത് അറിയില്ല. നമ്മളുടെ വ്യത്യാസം, നമ്മൾ മാറിപ്പോകുന്നത്, നമ്മൾ പ്രാർത്ഥിച്ച കണക്കുണ്ട് നമ്മൾ വരുന്നത് ഈ കൈവെപ്പ് പ്രാർത്ഥനയെ കൂടി. കൃപയില്ലെങ്കിൽ ആ കൈവെക്കുമ്പോ. അതുകൊണ്ടാണ് 1 തിമോത്തി 5:22-23 ഇത്തരം പ്രാധാന്യം. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് പറഞ്ഞ മായം ചേർക്കാൻ പാടില്ല, 2 കൊരിന്ത്യർ 2:17.
2 17.
അതുകൊണ്ട് അവസാന കാലങ്ങളിൽ മായം ചേർക്കാത്ത വചനങ്ങളാണ് അങ്ങനെയുള്ളവരാണ് ദൈവം അഭിലഷിക്കുന്നത്, എടുക്കുന്നത്. അതാണ് 1 തെസ്സലോനിക്യർ 2:4. അല്ല, നമ്മളെല്ലാം ഓടി വന്നതല്ല, നമ്മൾ പണത്തിന് വേണ്ടി വന്നതാണോ? പിന്നെ സൗന്ദര്യം കാണാനാണോ? പിന്നെ എന്തിനാണ് ദൈവം തെരഞ്ഞെടുക്കുന്നത് നമ്മളെ? അതിനാണ് ദൈവം വിളിച്ചത്. അതിനാണ് നമ്മളെ പിടിച്ച് ആദ്യം ദൈവത്തിന്റെ വലയത്തിലിടുന്നത്. 2 കൊരിന്ത്യർ 7:9 തൊട്ട് 11 വചനത്തിൽ കൂടി രണ്ട് തരം പശ്ചാത്താപമാണ്. ഏത് വേണം നിങ്ങൾക്ക്? ലൗകിക പശ്ചാത്താപം വേണം, ദൈവത്തെ നേരത്തെ ആണെങ്കില ലൗകികമായ പശ്ചാത്താപം മതി. തൽക്കാല കാര്യങ്ങൾ കാണുക, കണ്ടോ, അവിടെയൊക്കെ ബിസിനസ് ഒക്കെ ഒന്ന് ശരിയാക്കിയിട്ട് കടമൊക്കെ ഒന്ന് തീർന്നു കിട്ടുക, വീട് വെച്ച് എയർ കണ്ടീഷൻ ചെയ്യുക, പുതിയൊരു 3 കാറും വരിക വീടിന് മുമ്പ്, പിന്നെ മാളൊക്കെ ഇട്ടിരിക്കുക. ഇപ്പൊ കഴിഞ്ഞല്ലേ? ഉണ്ടോ? അതല്ല, ഇത് പശ്ചാത്താപം. ഏത് പശ്ചാത്താപമാണ് വരുന്നത്? ദൈവഹിതപ്രകാരം.
ദൈവഹിതപ്രകാരമുള്ള
ദൈവം നിങ്ങളെ വിളിക്കുകയാണ്, തെരഞ്ഞെടുക്കുകയാണ്. വിളി തെരഞ്ഞെടുപ്പ് ഉറപ്പിക്കൽ. റോമ 8:29-30 വാക്യത്തിൽ കൂടി വിളിച്ച് തെരഞ്ഞെടുത്ത് മഹത്വപ്പെടുത്തി പിന്നെ നിങ്ങളെ പിടിച്ച് ഉപയോഗിക്കും ദൈവം.
നീതീകരിച്ചു.
പിന്നെ ആരെയും ഉപയോഗിക്കുന്നത്? അതാ ഫിലിപ്പിയർ 3:21 വാക്യത്തിൽ പറഞ്ഞു.
21.
കണ്ടോ, മഹത്വപ്പെടുത്തി. ദൈവത്തിന് മുഖംനോട്ടമുണ്ടോ?
ഇല്ല.
റോമ 2:11. നമ്മുടെ കാര്യം ഡിഗ്രി എടുത്താലല്ലേ MA എടുക്കുള്ളൂ, അല്ലെങ്കിൽ PhD എടുക്കുള്ളൂ. ദൈവത്തിന് അങ്ങനെ മുഖം. ദൈവം ആത്മാവാണ്. യോഹന്നാൻ 4:23-24. ദൈവത്തെ ആരാധിക്കേണ്ടത് ആത്മാവിലും സത്യത്തിലുമാണ്. അതുകൊണ്ടാണ് ഈശോ വരുമ്പോ മാത്രമേ, ജീസസ് വരുമ്പോ മാത്രമേ ആത്മാവ് വരുന്നുള്ളൂ നമ്മില്. അതാണ് 2 കൊരിന്ത്യർ 3:17-18. ഈശോ വരുന്നിടത്ത് ആത്മാവ് സ്വതന്ത്രമാണ്. അതാണ് സന്തോഷത്തോടെ എപ്പോഴും തുള്ളിച്ചാടിയൊക്കെ ചെയ്യുന്നത്, ഇല്ലേ? എപ്പോഴും പ്രസാദമായിരിക്കും. നിരാശ ഉണ്ടാവുമോ? കണ്ടോ? പ്രയാസങ്ങളുണ്ടാവോ? ഇല്ല. ദുഃഖം ഉണ്ടാവുക? കരച്ചിലുണ്ടാവുമോ? ഇല്ല. ഭർത്താവോ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് എന്തെങ്കിലും പ്രയാസം അത് നന്മയ്ക്കാണ്. നമ്മളൊന്നുകൂടി വെട്ടിവരിക്കാണ്. അതാണ് നമുക്ക് നമ്മളെപ്പറ്റി വ്യാജമായി, പെണ്ണൊക്കെ പറ്റി എന്തെല്ലാം വ്യാജം, കൂടെ നിൽക്കുന്നവര് വ്യാജമായി എല്ലാം പറയും, പറയും വിട്ടുപോകും. ആ വിടുന്നത് എങ്ങനെയാണ്? അതിനാണ് ദൈവം എല്ലാത്തിനും വചനമുണ്ട്. മത്തായി 5:10-12 വചനം. നിങ്ങളെപ്പറ്റി വ്യാജമായി പറയുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ,
നിങ്ങൾ ആ ഭാഗ്യം
ആഹ്ലാദിച്ചു
ആഹ്ലാദിച്ച് ആനന്ദിക്കുവിൻ,
ആനന്ദിക്കുകയും സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാണ്.
സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം ഇരട്ടിയായിരിക്കും.
വലുതായിരിക്കും സ്വർഗത്തിലെ. ഇതാണ് ഈ 2 തിമോത്തി 3:12 യേശുക്രിസ്തു ഐക്യപ്പെട്ട്
ക്രിസ്തു ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം പീഡിപ്പിക്കപ്പെടും.
ആ പീഡനങ്ങൾ വരുമ്പോ അവരെല്ലാം നിങ്ങളുടെ ബെനിഫാക്ടേഴ്സ് അല്ലേ? അവർ കാരണമാണ് ഇത്ര ശക്തി വരുന്നത്. അല്ലെങ്കിൽ വരുമോ?
ഇല്ലേ?
അല്ലെങ്കിൽ അല്ല, ഇതൊക്കെ മതി എന്നും പറഞ്ഞ് നമ്മ പോയാ നേരത്തെ. പ്രൈസ്. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് പലപ്പോഴും. ഈശ്വര് പറഞ്ഞ് കുറച്ചു കുറച്ചങ്ങോട്ട് ഇത്തിരി മതി. പൂർണ്ണ ഹൃദയമാണ് നമ്മളെപ്പോഴും പ്രചോദിപ്പിക്കുന്നത്. 2 കൊരിന്ത്യർ 9:2. ഞാൻ ആ സമയത്ത് നോക്കുന്നത് ഒരു അച്ഛനെ ആയിരുന്നു ഉത്തേജനം തരുന്നത്. ഞാൻ നിങ്ങൾ പേഴ്സണലായിട്ട് പറയാം, ഫാദർ റെബല്ലോ, ഫ്രാൻസിസ് റെബല്ലോ എന്നും പറഞ്ഞ് ജസ്റ്റിസ് അച്ഛൻ. അച്ഛനുമായിട്ട് ഞാൻ കണ്ടുമുട്ടിയപ്പോൾ അച്ഛന്റെ തീക്ഷ്ണത എന്നെ ഉത്തേജിപ്പിക്കും. വായിച്ചത് 2 കൊരിന്ത്യർ 9:2 ഉത്തേജിപ്പിക്കും അങ്ങനെ നമ്മളെ കേട്ടോ.
9:2.
കഴിഞ്ഞ വർഷം മുതൽ അക്കായായിലുള്ളവർ തയ്യാറായിരിക്കുകയാണെന്ന് മെക്കദോനിയാക്കാരോട് ഞാൻ പ്രശംസിച്ചു പറയുകയുണ്ടായി. നിങ്ങളുടെ തീക്ഷ്ണത നിരവധി ആളുകൾക്ക് ഉത്തേജനം നൽകിയിട്ടുണ്ട്.
ആ തീക്ഷ്ണത അത് കഴിഞ്ഞപ്പോൾ തോന്നി ആ തീക്ഷ്ണത പോരാ, ഒരടി കൂടി മുന്നോട്ട് വേണോ അല്ലേ? അത് തോന്നും നമുക്ക്. കർത്താവ് നമ്മളെ തോന്നി.